ശരീരം മാറിത്തുടങ്ങി, വേദനയോടെ ക്രിക്കറ്റ് ഉപേക്ഷിക്കുന്നു. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി ആര്യൻ ബംഗാർ. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരവും ഇന്ത്യൻ ദേശീയ ടീമിന്റെയും വിവിധ IPL ടീമുകളുടെയും ബാറ്റിംഗ് പരിശീലകനുമായിരുന്ന സഞ്ജയ് ബംഗാറിന്റെ മകൻ ആര്യൻ ബംഗാർ ലിംഗമാറ്റ ശസ്ത്രക്രിയയിലൂടെ സ്ത്രീയായി. അനായ ബംഗാർ എന്നാണ് പുതിയ പേര്. പുതിയ രൂപത്തിലേക്കുള്ള മാറ്റത്തിന്റെ പിന്നിലെ കഥ ഇവർ സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു. 23-കാരനായ ആര്യൻ ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പിക്കും വിധേയനായിരുന്നു. നിലവിൽ ഇംഗ്ലണ്ടിൽ താമസമാക്കിയ ഇവർ മുൻപ് പ്രാദേശിക ക്രിക്കറ്റ് ക്ലബ്ബായ ഇസ്ലാം ജിംഖാനയ്ക്കായി കളിച്ചിരുന്നു. ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്ക് ക്രിക്കറ്റിൽ തുടരാൻ അനുകൂല സാഹചര്യമില്ലാത്തതിനാൽ വേദനയോടെ ക്രിക്കറ്റ് ഉപേക്ഷിക്കുന്നുവെന്നും ആര്യൻ വെളിപ്പെടുത്തിയിരുന്നു. കരുത്ത് അൽപം കുറഞ്ഞെങ്കിലും സന്തോഷമുണ്ട്. ശരീരം മാറ്റത്തിന് വിധേയമാകുന്നു. ഇനിയുമേറെ ദൂരം പോകാനുണ്ട്. ഓരോ ചുവട് വയ്ക്കുമ്പോഴും അത് യഥാർത്ഥ എന്നിലേക്കുള്ള യാത്രയാകുന്നു. അനായ എന്ന പേര് സ്വീകരിച്ച ആര്യൻ സമൂഹമാധ്യമങ്ങളിൽ ഇങ്ങനെയാണ് കുറിച്ചത്. ഇന്ത്യക്കായി 12 ടെസ്റ്റുകളും 15 ഏകദിനങ്ങളും കളിച്ചിട്ടുള്ള പിതാവ് സഞ്ജയ് ബംഗറാണ് തന്റെ പ്രചോദനമെന്നും കുറിപ്പിലുണ്ട്. തീരെ ചെറിയ പ്രായം മുതൽ ക്രിക്കറ്റ് എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. വളർന്നപ്പോൾ ഇന്ത്യക്കായി കളിക്കുകയും പിന്നീട് ഇന്ത്യയെ പരിശീലിപ്പിക്കുകയും ചെയ്ത അച്ഛനെ മാതൃകയാക്കിയെന്നും എന്നാലിപ്പോൾ ക്രിക്കറ്റ് ഉപേക്ഷിക്കേണ്ടി വന്നത് വേദനാജനകമാണെന്നും അനായ പറഞ്ഞു.